ദൈവത്തിൽ നിന്ന് അകലാൻ കാണിച്ചതിൻ്റെ പത്തിരട്ടി തീക്ഷ്ണതയോടെ തിരിച്ചു വന്ന് അവിടുത്തെ തേടുവിൻ. ബാറൂക്ക് പ്രവാചകന്റെ പുസ്തകം നാലാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം. ഈ വചനത്തിലൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? അകലാൻ കാണിച്ചതിൻ്റെ പത്തിരട്ടി തീക്ഷ്ണതയോടെ തിരിച്ചു വരിക. അതായത് അകലാൻ എളുപ്പമാണ്, അടുക്കാൻ പത്തിരട്ടി ശക്തിയെങ്കിലും ബലമെങ്കിലും നമ്മൾ ഉപയോഗിക്കണം. ദൈവത്തിൽ നിന്ന് ഒരു വ്യക്തി അകലുംതോറും അകന്നുകൊണ്ടേയിരിക്കും. ദൈവത്തിങ്കിലേക്കൊരു മനുഷ്യൻ അടുക്കുംതോറും അടുത്തുകൊണ്ടേയിരിക്കും. ഒരു സംഭവം ഓർക്കുകയാണ്, ഞാൻ കഴിഞ്ഞ ദിവസം കുമ്പസാരിക്കാൻ വേണ്ടി പോയ സമയം ഞങ്ങൾ ക്യൂവിൽ നിൽക്കുകയാണ്. കുമ്പസാരത്തിൻ്റെ സമയത്ത് പെട്ടെന്ന് തന്നെ അച്ഛൻ ഇറങ്ങി കുർബാനയിലേക്ക് പ്രവേശിച്ചു. കുർബാന കഴിഞ്ഞ് ഒരു പയ്യൻ വേഗം ഓടി അച്ഛൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അച്ഛൻ എനിക്ക് കുമ്പസാരിക്കണം. അച്ഛൻ പറഞ്ഞു, ഇന്നത്തെ കുമ്പസാരം കഴിഞ്ഞു, ഇനി നാളെ രാവിലെയാണ് കുമ്പസാരം തുടങ്ങുന്നത്, നാളെ വന്നാൽ മതി. അവൻ പറഞ്ഞു, അച്ഛോ പറ്റില്ല, ഞാൻ ഇന്ന് രാത്രി ബാംഗ്ലൂർക്ക് പോവുകയാണ്, എനിക്ക് കുമ്പസാരിക്കണം. ഒരു ഇരുപത് വയസ്സേ ആ ചെറുപ്പക്കാരനുള്ളൂ. ആ യുവാവ് പറഞ്ഞത് അച്ഛൻ കേട്ട് അവൻ അവിടെ ഇരുത്തി കുമ്പസാരിച്ചു കൊടുത്തു. അച്ഛൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. ഞാൻ ഓർക്കുകയാണ് ആ യുവാവിൻ്റെ ആ ഒരു തീക്ഷ്ണത. താൻ ബാംഗ്ലൂർക്ക് തിരിച്ച് കോളേജിലേക്ക് പോകുന്നതിന് മുന്നേ കുമ്പസാരിച്ചൊരുങ്ങി കർത്താവിൻ്റെ സന്നിധിയിൽ ഒരു പുതിയ മനുഷ്യനായി, പുതിയ സൃഷ്ടിയായി പോവുകയാണ്. ഇതെന്നെ ഒരുപാട് സ്വാധീനിച്ചു. നമ്മുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്ക് കാരണം എന്താണെന്നറിയാം? ദൈവത്തിൽ നിന്ന് അകന്നു പോയതാണ് നമ്മുടെ പല പ്രശ്നങ്ങൾക്കും കാരണമെന്ന് പറയുന്നത്. ഒന്ന് തിരിച്ച് കർത്താവിങ്കിലേക്ക് അടുത്തു വന്ന തീരാവുന്ന പ്രശ്നമേ ഉള്ളടോ നമ്മുടെയൊക്കെ ജീവിതത്തിൽ. അടുക്കാനാണ് നമുക്ക് പ്രയാസം, അകലാൻ എളുപ്പമാണ്. പണ്ട് നമ്മുടെ മാതാപിതാക്കൾ പറയുന്നൊരു കാര്യമുണ്ടെടാ, നല്ലതെന്ന് പറയാൻ ഇത്തിരി പ്രയാസമാണ് കേട്ടോ, എന്നാൽ മോശമെന്ന് പറയാൻ ഒരൊറ്റ നിമിഷം മതി, അല്ലേ? അതുപോലെ തന്നെ ദൈവത്തെ വിട്ടുകളയാൻ, ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിക്കാൻ എളുപ്പമാണ്, തിരികെ വരാൻ അതത്ര വലിയ എളുപ്പമല്ല. അതുകൊണ്ടാണ് വചനം പറയുന്നത്, ദൈവത്തിൽ നിന്ന് അകലാൻ കാണിച്ചതിൻ്റെ പത്തിരട്ടി തീക്ഷ്ണതയോടെ തിരിച്ചു വന്ന് അവിടുത്തെ തേടുവിൻ. ബാറൂക്ക് പ്രവാചകന്റെ പുസ്തകം നാലാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം നമുക്കെല്ലാവർക്കും അനുഗ്രഹമായി മാറട്ടെ, അഭിഷേകമായി മാറട്ടെ. കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.